ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു open well submersible pump fit ചെയ്യാൻ പോവാണ് കേട്ടോ. അത് വാട്ടർ കൂളിംഗ് ആണ്. സാധനം ക്രോംപ്ടൻ്റെ പമ്പാണ്, നല്ല അടിപൊളി പമ്പാണ്. അപ്പോൾ അത് താൽക്കാലിക ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഫിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നമ്മൾ ക്ലിയർ ആക്കിക്കൊണ്ടുള്ള ഫിറ്റിംഗ് അല്ല, ഒരു അത്യാവശ്യം ആവശ്യത്തിനായതുകൊണ്ട് ആവശ്യം കഴിഞ്ഞാൽ ഒഴിവാക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ഫിറ്റിംഗ് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ റബ്ബറിൻ്റെ ഒരു സീലുണ്ടായിരുന്നു, അത് ഒഴിവാക്കി. ഇനി നമ്മൾ ഓസ് കോളർ കൊടുക്കുകയാണ്. ഇത് ഒരു ഇഞ്ചിയിൽ മുപ്പത്താറ് എം എമ്മിൻ്റെ ഒരു ഓസ് കോളറാണ്, അതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരു മുപ്പത്താറ് എം എമ്മിൻ്റെ എച്ച് ഡി പൈപ്പൊക്കെ നമുക്കിതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒന്നേകാൽ ഇഞ്ചിൻ്റെ flexible പൈപ്പൊക്കെ നമുക്കിതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് പറ്റിയൊരു ഓസ് കോളറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം നമുക്ക് ഒരു ഇഞ്ചിൻ്റെ സാധാ ജി ഐൻ്റെ ഓസ് കോളർ കൊടുക്കട്ടെ. അത് കൊടുക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതേപോലത്തെ സ്റ്റീലിൻ്റെ ഓസ് കോളർ ഉണ്ടാവും, അപ്പോൾ അതാണ് കൊടുക്കുന്നത്. ഇതൊക്കെ പഴയ ഓസ് കോളറാണ്, അത് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താൽക്കാലികമാണ്. ഇനി നമ്മളിതൊരു താൽക്കാലിക വയറ് ഒന്ന് അയച്ചിടുകയാണ്. അതിനുശേഷം നമുക്ക് ഇവിടെ ഇപ്പുറത്തൊരു താഴെ ഭാഗത്തൊരു ബെൻഡ് കൊടുക്കാനുണ്ട്. ആ ബെൻഡ് നമ്മൾ ഫുട്ട് വാൾവ് എന്നൊക്കെ പറയും. ഫുട്ട് വാൾവ് അല്ല സംഭവത്തിൽ, അവിടെ നെറ്റൊക്കെ ഉള്ളൊരു സാധനം എന്ന് മാത്രം. അപ്പോൾ അത് നമ്മൾ ഒന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ത്രെഡ്സിലൊക്കെ കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഒന്ന് ടൈറ്റ് ചെയ്യുക. ഓവർ ടൈറ്റ് ആയി ചെയ്യരുത്. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകും കേട്ടോ. ഇനി നമുക്ക് മോട്ടോറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് വാട്ടർ കൂളിംഗ് പമ്പായതുകൊണ്ട് തന്നെ നമ്മളിതിൽ അകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഓയിൽ കൂളിംഗ് ആണെങ്കിൽ ഒന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഓയിൽ കൂളിങ്ങിലൊക്കെ ഓൾറെഡി തന്നെ അതിനകത്ത് ഓയിലൊക്കെ ഫില്ല് ചെയ്ത് വരുന്നതാണ്. പക്ഷേ വാട്ടർ കൂളിംഗ് ആകുമ്പോൾ നമ്മൾ വെള്ളം ഒക്കെ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കണം. ഫുള്ളായതിന് ശേഷം നമ്മൾ ആ ടോപ്പ് ഇട്ട് വീണ്ടും ഒന്ന് അടച്ച് കൊടുക്കട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം എടുത്തിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഒരു വശത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി മറ്റേ ഭാഗത്താണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഫില്ലായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു സ്ക്രൂ ഉണ്ട്, അതിട്ട് കേട്ടോ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു ഹുക്കാണ്, ആ ഹുക്കുമേലാണ് നമ്മൾ മോട്ടോറും കയറുമ്മൽ കെട്ടി ഇറക്കേണ്ടത് കേട്ടോ. അതിനും കൂടെ ഉള്ളൊരു ഹുക്കാണ് ഈ കാണുന്നത്. അല്ലാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ഫ്ലാഞ്ചിൻ്റെ ഭാഗത്ത് വേണമെങ്കിൽ ഒരു കയറ് സപ്പോർട്ടായിട്ട് കെട്ടുകയൊക്കെ ചെയ്യാം. എന്നാലും ഒന്നും കൂടി ഒരു മോട്ടോറിനൊരു ഒരു ഉറപ്പുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഈ ഹുക്ക് കംപ്ലൈൻറ്റ് ആയാലും അതിന്മേൽ പിടുത്തം കിട്ടും കേട്ടോ. ഇനി നമുക്കത് ഇനി നമുക്ക് വയറൊന്ന് ജോയിൻറ്റ് ചെയ്യണം. ഇപ്പം മോട്ടോറിൻ്റെ കൂടെ വരുന്ന വയറെന്ന് പറഞ്ഞാൽ ഒന്നര മീറ്ററേ ഉള്ളൂ. ചില കമ്പനിക്ക് പത്ത് മീറ്ററൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ക്രോംപ്ടൺ അല്ലെങ്കിൽ നല്ല കമ്പനികൾക്കൊക്കെ ഒന്നര മീറ്റർ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിലൂടെ കളർ ഒപ്പിച്ച് കൊടുത്താൽ മതി. നമ്മൾ ഏതൊക്കെയാണ് കളർ നിലവിലുള്ളത് ആ കളറിനനുസരിച്ച് തന്നെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല വാട്ടർ പ്രൂഫിൻ്റെ ഇൻസുലേഷനൊക്കെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് വെള്ളം തീരെ അതിലേക്ക് എന്താ പറയുക അതിലേക്ക് ചേരാതിരിക്കുന്ന രൂപത്തിൽ നമ്മൾ ഇൻസുലേഷൻ കൊടുക്കുക.
വെള്ളം അതിലേക്കായി കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ലീക്കേജ് വരും, അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻസുലേഷൻ നന്നായിട്ട് കൊടുക്കണം. അപ്പോൾ അത് ഇത് നമ്മൾ ജോയിൻറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ എല്ലാ ജോയിൻറ്റിലും നമ്മൾ വാട്ടർ പ്രൂഫ് ഇൻസുലേഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് സാധാ ഇൻസുലേഷൻ കൊടുത്തിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് ചുറ്റിയെടുക്കണം. അതിനുശേഷം വീണ്ടും നമുക്ക് വാട്ടർ പ്രൂഫ് ഇൻസുലേഷൻ അതിൻ്റെ മുകളിലൂടെ ചുറ്റി കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. കുറച്ച് വാട്ടർ പ്രൂഫ് ഇൻസുലേഷൻ കൂടെ ബാലൻസ് ഉണ്ട് ഇവിടെ. കാരണം വയറിപ്പോൾ വെള്ളത്തിൽ നിൽക്കുന്നതല്ലേ, അപ്പോൾ അതിലൂടെ ഒരു ലീക്കേജും വരാൻ പാടില്ല. ആ വരാത്ത രൂപത്തിലായിരിക്കണം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഒരു എക്സ്ട്രാ വീണ്ടും കൊടുക്കുന്നത്. വാട്ടർ പ്രൂഫ് ഇൻസുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെന്തായാലും അത് പിന്നെ വെള്ളം നനഞ്ഞാലും അത് വേറിട്ട് പോരില്ല. അതുകൊണ്ടാണ് വാട്ടർ പ്രൂഫ് ഇൻസുലേഷൻ കൊടുക്കുന്നത്. അതവിടെ ഒട്ടിപ്പിടിച്ചതുപോലെ ഉണ്ടാവും. അങ്ങനെ വയറിൻ്റെ ജോയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതിൽ നമ്മുടെ flexible pipe നമുക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ flexible pipe പഴയ പൈപ്പാണ്, അപ്പോൾ അതാണ് കൊടുക്കുന്നത്. അപ്പോൾ ഷെല്ലാക്ക് ഉപയോഗിക്കുന്നത്, ഷെല്ലാക്ക് നമ്മൾ ഓസ്കോളിൽ ഷെല്ലാക്ക് കൊടുക്കണം. അവയൊക്കെ കൊടുക്കുമ്പോഴേ പല കമ്പനികളുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഷെല്ലാക്കാണ്. കങ്കാരു ആണ് ഇതിൻ്റെ പേര് കേട്ടോ. കങ്കാരുവിൻ്റെ ഷെല്ലാക്കാണ് ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത്. വേറെ പല കമ്പനിയുണ്ട്, ഞാനൊരു കമ്പനിയെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇനി നമ്മൾ ഈ ഒരു flexible pipe നമ്മൾ ചൂടാക്കി കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ അതിനകത്ത് ഒരു ഷെല്ലാക്ക് തേക്കണം കേട്ടോ. എന്നാലാണ് ഈ ഒരു പൈപ്പ് ശരിക്കും ഹോ ഹോസ് കോളറിലേക്ക് കയറി കിട്ടുള്ളൂ. അല്ലാഞ്ഞാൽ കുറച്ച് ഭാഗം മാത്രം കയറിയിട്ട് അവിടെ നിൽക്കും. അപ്പോൾ എവിടെ നമ്മൾ എന്തൊരു ഹോസ് നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്തും അതിനകത്ത് നമ്മൾ ഷെല്ലാക്ക് തേക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഞാനിപ്പോൾ ഈ തള്ളി കൊടുക്കുന്ന പോലെ നന്നായിട്ട് തള്ളി കൊടുത്താൽ മതി. എന്നാൽ താഴെ വരെ അത് കയറി കിട്ടും കേട്ടോ.
ഈ ഹോസ് കോളർ നല്ല
പറയുമ്പോൾ നല്ല നീളമുണ്ട്. ആ നീളമുള്ള ഹോസ് കോളർ മുഴുവൻ നമുക്ക് പൈപ്പ് കയറി കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് ചൂടാക്കി ഷെല്ലാക്ക് കൊടുത്താൽ ഫുള്ളായിട്ട് നമുക്ക് കയറി കിട്ടും. ഇത് നല്ല ഫുള്ളായിട്ട് കയറി നല്ല വൃത്തിയായിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു പത്ത് പതിനഞ്ച് സ്പാനറാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഇത് പെട്ടെന്നുള്ള ഒരു ഫിറ്റിംഗ് ആണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കൂടുതൽ ടൂൾസ് ഒന്നുമില്ല. ഉള്ള ടൂൾസ് കൊണ്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കാട്ടാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്യുന്നത്. ശരിക്കും പത്ത് പതിനഞ്ച് സ്പാനർ ഇട്ട് കാട്ടാണ് നമ്മളിത് ടൈറ്റാക്കി കൊടുക്കേണ്ടത്.
ഇനി നമുക്ക് മോട്ടോറിലേക്ക് വേണ്ട കറണ്ടിൻ്റെ കണക്ഷൻ, ഇപ്പോൾ ഓൾറെഡി ഇവിടെ കറണ്ടിൻ്റെ കണക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ പഴയൊരു മോട്ടറിൻ്റെ കണക്ഷൻ ഇവിടെ ഉണ്ട്. നമ്മുടെ സർവീസ് വയറാണ് ഈ കാണുന്നത്. അപ്പോൾ ആ വയറിലേക്ക് നമ്മൾ കൊടു കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പാനൽ ബോർഡ് ഉണ്ട്. നമ്മൾ പാനൽ ബോർഡിൻ്റെ ആവശ്യം നമുക്കില്ല. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് ടു കോർ വയർ വരുന്നത് കൊണ്ട് തന്നെ പാനൽ ബോർഡ് നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മഴക്കാലമൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കപ്പാസിറ്റർ ഊരിയിട്ട് അതാണ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പാസിറ്റർ വയർ കൊടുക്കുമ്പോൾ നമ്മൾ മോട്ടോറിൽ നിന്ന് വരുന്ന യെല്ലോ വയർ നമ്മൾ ഡയറക്റ്റായിട്ട് നേരെ ഒരു കപ്പാസിറ്ററിൻ്റെ ഒരു വയറിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കട്ടോ. അതിൽ നിന്ന് വേറെ കണക്ഷനൊന്നും പോവല്ല. ആ യെല്ലോ വയറും പിന്നെ കപ്പാസിറ്ററിൻ്റെ ബ്ലാക്ക് വയറും രണ്ടും കൂടി കൂട്ടി പിരിച്ച് കൊടുക്കുക. അതാണ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മോട്ടോറിൽ നിന്ന് വരുന്ന റെഡ് വയർ, അതേപോലെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന ഫേസ് വയർ, അതാണ് അതും റെഡ് തന്നെയാണ്. ആ രണ്ട് റെഡ് വയറും കൂടാതെ തന്നെ കപ്പാസിറ്ററിൽ നിന്ന് വരുന്ന മറ്റൊരു വയറും കൂടെ ഉണ്ടല്ലോ, ആ വയറും കൂടെ കൂട്ടി മൂന്ന് വയറും കൂടെ കൂട്ടി പിരിച്ച് കൊടുക്കട്ടോ. അത് ഒരുമിച്ചാണ് വേണ്ടത്. അപ്പോൾ അത് നമ്മൾ കൊടുത്തു. ഇനി ഇൻസുലേഷൻ കൊടുക്കുകയാണ്. ഇനി നമുക്ക് ന്യൂട്രൽ വയറാണ്. ഇപ്പോൾ മോട്ടോറിൽ നിന്ന് വരുന്ന ആ ഒരു ബ്ലൂ വയർ, അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് വരുന്ന ന്യൂട്രൽ ബ്ലാക്ക് വയർ, ആ വയർ തമ്മിൽ കൂട്ടി കൊടുത്താൽ മതി. കൂട്ടി നന്നായിട്ട് പിരിക്കുക കേട്ടോ. ലൂസ് കണക്ഷൻ ഇല്ലാത്ത രൂപത്തിൽ നന്നായിട്ട് പിരിച്ച് കൊടുക്കുക. ഇതിന് ശരിക്കും കണക്ടറൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാട്ടോ. നമ്മളിപ്പോൾ താൽക്കാലികമായതുകൊണ്ടാണ് കണക്ടറൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇനി നന്നായിട്ട് ഇൻസുലേഷനൊക്കെ ചുറ്റി കൊടുക്കുക.
ചെറിയ സംഭവം മറന്നു. അതിനുള്ള വയറ്.
ഇനി കപ്പാസിറ്റർ നമുക്കൊരു പൈപ്പിനകത്ത് കയറ്റട്ടോ. ആ പൈപ്പിനകത്ത് കയറ്റുമ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ എൻഡ് ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ എവിടെയെങ്കിലും കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി മോട്ടോർ കിണറിലേക്ക് ഇറക്കണം. അപ്പോൾ ഇറക്കുന്നൊരു വീഡിയോ ക്ലിപ്പ് എനിക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ കൂടുതൽ ആൾക്കാരില്ല. കാരണം ഇതൊരു പൊട്ടൻ കിണർ പോലത്തെ ഒരു കിണറായിരുന്നു. അപ്പോൾ അതിൻ്റെ വക്കത്ത് നിന്നുകൊണ്ട് ഈ മോട്ടോർ നമുക്ക് ഇറക്കുമ്പോൾ കുറേ പ്രയാസമുള്ളത് കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിതിപ്പോൾ സെറ്റാക്കി കഴിഞ്ഞ് കിണറിലേക്ക് ഇറക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം, എന്താ അതിൻ്റെ അവസ്ഥ എന്നറിയാലോ.
ആ
മോട്ടോർ ഓൺ ചെയ്തപ്പം തന്നെ നല്ല ഫോഴ്സിലാണ് വെള്ളം ചാടുന്നത് കേട്ടോ.
അടിച്ചോളി.
നല്ല അടിപൊളി പമ്പായിട്ട് എനിക്ക് തോന്നിയത്. കാരണം പ്രോംപ്റ്റിൻ്റെ പമ്പാണ്, അത്ര മോശമൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. പിന്നെ കൂടാതെ തന്നെ വൺ എച്ച് പി പമ്പ് നല്ല ഫോഴ്സ് ഉണ്ട്. ഒന്നേകാൽ പൈപ്പിന് ഇത്ര തോനെ വെള്ളം ചാടുന്നുണ്ട് കേട്ടോ.
ആ
അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു.
പോരെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്.
അവിടെ
അതേപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ആ, ഇവിടെ സെറ്റാ.
അവിടെ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.